ഭക്ഷണം എല്ലാം നിറഞ്ഞ മീൻ കറിയാണ് അപ്പോൾ രാവിലെ തന്നെ നാല് മണിക്ക് പോയി ആ മീനൊക്കെ എടുത്തിട്ട് വന്നു ഫിലോഹിയ മീനും നെയ്യ് മീനൊക്കെയാണ് കറി വെച്ചിട്ടുണ്ടെന്ന് അത് ഞാൻ കാണിക്കാതെ കറി വെക്കുന്നൊന്നും കാണിക്കൊന്നും തട്ടിയില്ല ഒരുപാട് ലേറ്റായി അപ്പോൾ ഞാൻ അത് നിങ്ങൾ വീഡിയോ എത്തിപ്പിക്കാം പിന്നെ നമ്മുടെ വീട്ടിലെല്ലാവരും എന്താണെന്നൊക്കെയുള്ള ഭക്ഷണം കമൻ്റ് ചെയ്യണം പുതിയതായിട്ട് എൻ്റെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യണം ഷെയർ ചെയ്യണം സബ്സ്ക്രൈബ് ചെയ്യണം പിന്നെ രണ്ട് മാസത്തിന് ശേഷം വരക്കിനൊക്കെ പോകാൻ തുടങ്ങി പിന്നെ എന്താണ് ഇപ്പോൾ രണ്ട് മാസത്തിന് ശേഷം ഒക്കെയാണ് ചൂടാതൊക്കെ കിടന്ന ശേഷം അവിടെ മീന് അങ്ങനെയൊന്നും വാങ്ങാറില്ല പിന്നെ ഈ രണ്ട് മാസം കഴിഞ്ഞിട്ടൊക്കെയാണ് ഒന്ന് മാർക്കറ്റിൽ പോയിട്ട് നാല് മണിക്ക് മീൻ വാങ്ങാൻ പോയി വന്നു രാവിലെ കഴിക്കാനുള്ള ഉറപ്പാണ് ചെയ്യണം ഉച്ചക്കഴ്ചുള്ളത് അപ്പം അവിടെ കഞ്ചര അവിടെ കറികൾക്ക് റെഡി ആയി കൊണ്ടിരിക്കുന്നത് കറി മീനാ മീൻ മീൻ വറുത്തത് ഫിലോഫിയ മീനാണ് വളർത്തിയിരിക്കുന്നത് കാഞ്ചിറം അപ്പോൾ അപ്പോൾ വീഡിയോക്കുള്ളിൽ പോയിട്ട് വരാം ഇല്ല വീഡിയോ കാണുമ്പോൾ ലൈക്ക് ചെയ്യണം ഷെയർ ചെയ്യണം സബ്സ്ക്രൈബ് ചെയ്യണം അപ്പോൾ ഞാൻ വീഡിയോക്കുള്ളപ്പോൾ ഓക്കെ ഫിലോഫിയ മീനാണ് ഇന്നത്തെ ഭക്ഷണം ഇന്നത്തെ ഉച്ചക്കിട്ട ഭക്ഷണം പിന്നെ പിന്നെ എന്താണ് ഇവിടെ ഞാൻ എന്താണ് നെയ്മീന് കറി വെ കറി വയ്ക്കാൻ വേണ്ടി പോവണം അപ്പോൾ അതിൻ്റെ കുറച്ച് ഇവിടെ വെച്ചിട്ട് അത് വയ്ക്കാൻ വേണ്ടി പോവാണ് അപ്പോൾ അതിന് ചാറാണ് ഇവിടെ ചാറിങ്ങനെ തിളച്ചിരിക്കുന്ന പുളി പുളി ഒഴിച്ചിട്ട് തേങ്ങയും ഒഴിച്ചിട്ടിരിക്കുന്നു തേങ്ങ ഒഴിക്കാതെ തന്നെ വെക്കാന്ന് വെച്ചിട്ട് അപ്പോൾ ഇതിങ്ങനെ ഇടണം നെയ്മീൻ നെയ് മീൻ ചാറാണ് വേണം പറഞ്ഞത് ഞാൻ അപ്പോൾ അങ്ങനെ അതൊന്നും അങ്ങനെ ഇട്ട് കൊടുക്കല അപ്പോൾ എല്ലാവരുടെ വീട്ടിലും എന്താണെന്ന് കറി കമൻ്റ് ഇടുക വീഡിയോ ഇഷ്ടപ്പെട്ട മറക്കാതെ ലൈക്ക് ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക അപ്പോൾ തലക്കറി തലയില്ല തല തന്നെ ഒരു ടേസ്റ്റ് അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഇന്നത്തെ ഉച്ചക്കലത്തെ ഭക്ഷണം അപ്പോൾ മീൻ കറിയായി മീൻ കറി ഇതാ തിളച്ച് കഴിഞ്ഞായി തേങ്ങയൊന്നും ഒഴിക്കുന്നുണ്ട് അതാണ് കക്കാദി എല്ലാം ഓരോന്നോരന്ന് ഇട്ടിരിക്കുകയാണ് അപ്പോൾ തേങ്ങ ഒഴിക്കാതെയുള്ള പുളിയാണ് ഞങ്ങൾ ഈ പാലക്കാട്ടിലൊക്കെ എന്നാണ് പറയുക പിന്നെ ഇതാ ഫിലോഫിയ മീൻ ഫിലോഫിയ ഞങ്ങളുടെ ഈ തമിഴ്നാട്ടിലൊക്കെ ഇവിടെ ജിലേബി മീൻ എന്നാണ് പറയുക അത് വേറെ ആയിക്കൊണ്ട് റെഡി ആയിക്കൊണ്ടിരിക്കുന്നു അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഇന്നത്തെ ഉച്ചക്കലത്തെ ഭക്ഷണം വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക ഇതാണ് നെയ്മീൻ കറി കറി തിളച്ചുകൊണ്ടിരിക്കുന്നതാണ് തലയൊക്കെയാണ് തല തലക്കറി ഉച്ചക്കിടത്തെ ഭക്ഷണമാണ് ഒന്ന് നല്ല അടിപൊളിയായിട്ട് പൊന്നി പിന്നെ പിന്നെന്താണ് മീൻ വറുത്തത് മീന് ജിലേപി മീൻ വറുത്തത് പറയും ഇവിടെ തമിഴ്നാട്ടിലൊക്കെ ഫിലോഫിയ എന്നാണ് എൻ്റെ പേര് അപ്പം മീൻ വറുത്തത് പിന്നെന്താണ് ഇതാ നെയ്മീൻ നെയ് മീന് കറി വെച്ചത് തേങ്ങ ഒഴിക്കാതെ കറി വെച്ച മീനാണിത് അപ്പത്തക്കാണ് എൻ്റെ ഭക്ഷണങ്ങൾ അപ്പോൾ നമുക്കൊന്ന് കഴിച്ചു കഴിച്ച് ടേസ്റ്റ് നോക്കാം ഭയങ്കര ഭയങ്കര ഗുളാണ് ഗുളിക सूपर अब वीडियो इष्ट लाइक दे सब्सक्राइब स्रैइब ओके बाय